ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു സ്പെഷ്യൽ കറിയാണ്. അതായത് എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മൾ എവിടെ പോയാലും നമുക്ക് അത് ഓർഡർ ചെയ്യാൻ വിഷമമില്ല, സന്തോഷത്തോടെ കഴിക്കുന്ന ഒരു കറിയാ. എന്നാന്നറിയാവോ, ഒരു സ്പെ വ്യത്യാസ എല്ലാവർക്കും, മിക്കവർക്കും, എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വിഭവമാണ് ചെട്ടിനാട് വിഭവങ്ങൾ. അതിൽ കൊഞ്ചായാലും ശരി, ക്രാബായാലും ശരി, ഞണ്ടിൻ്റെ കറിയായാലും ശരി, ചിക്കൻ ആയാലും ശരി, ഈവൻ ഒരു ഫിഷ് കറി വെച്ചാലും ചെട്ടിനാടിനോടുള്ള ഒരു ഇഷ്ടം ബേസിക്കലി സൗത്ത് ഇന്ത്യൻസിന് ഭയങ്കര ഒരു ഇഷ്ടമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്നാന്ന് വെച്ചാൽ ഒരു ഇച്ചിരി കൂടുതലുണ്ട്. പക്ഷെ ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള കാര്യമാണ്. എക്സ് എക്സ്പെക്ട് ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ പൊട്ടുകടല. ഇത് എപ്പോഴും നമ്മുടെ വീടുകളിൽ കാണുകയില്ല, അത് നല്ലപ്പോഴേ ഉള്ളൂ. പക്ഷെ അതിനായിട്ട് ഇച്ചിരി മേടിച്ചു, അതിനൊരു ഇച്ചിരി ടേസ്റ്റ് കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് എന്നാക്കെ വേണ്ടിയെന്നുള്ളത് ആദ്യം പറയാം. ഫസ്റ്റ് വേണ്ടിയത് കുറച്ച് പൊട്ടുകടലയാണ്, അതായത് മിക്സ്ചറിലൊക്കെ ഇടുന്ന സാധനമായത്. പിന്നെ വേണ്ടിയത് കുറച്ച് മഞ്ഞപ്പൊടി, ഇത് കുറച്ച് മല്ലിപ്പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാ. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് അരിപ്പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് കുരുമുളക് പൊടി. ഇതിനകത്തും നെയ്യും എണ്ണയും കൂടെ മിക്സ് ചെയ്താ ചെയ്യുന്നത്, അതുകൊണ്ട് കുറച്ച് നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കടുക്, രണ്ട് മൂന്ന് വറ്റൽ മുളക്, പിന്നെ അഫ്കോഴ്സ് കറിവേപ്പില വേണം. പിന്നെ വേണ്ടിയത് കുറച്ച് വെളുത്തുള്ളി, ഒരു ഒരു കിലോ കോഴിയാന്നേലും ഒരു ഒന്നര ടീസ്പൂൺ, അതേപോലെ തന്നെ ഇഞ്ചിയും ഒന്നര ടീസ്പൂൺ. പിന്നെ പച്ചമുളക് ഒരു മൂന്നാലഞ്ചെണ്ണം രണ്ടായിട്ട് കീറി വെച്ചേക്കുക. സവാള ഒരു വലുത് രണ്ടെണ്ണം അല്ലെങ്കിൽ ഒരു മീഡിയം സൈസ് മൂന്നെണ്ണം. തക്കാളി ഒരു മീഡിയം സൈസ് രണ്ടെണ്ണവാ, ഇത് കുഞ്ഞായിട്ട് അരിയാം, അതല്ലാന്നുണ്ടെങ്കിൽ സ്ലൈസ് ചെയ്യാം, ഏതാന്ന് വെച്ചാൽ. പിന്നെ കുറച്ച് മല്ലിയില, ഇച്ചിരി തേങ്ങാപ്പീര. ഇത് ഫ്രഷ്ലി ആണ്, അല്ലാതെ ഡെസിക്കേറ്റഡ് കോക്കനട്ട്, അതായത് നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന അതല്ല, ഫ്രഷ് എന്നായിട്ട് നമ്മൾ എടുത്തതാ. പിന്നെ ഇനി വേണ്ടി എന്നാന്ന് വെച്ചാൽ ഇതിനകത്ത് ഒരു ചിക്കൻ ഞാൻ ഒരു കിലോളം ഒന്നല്ല, ഏകദേശം ഒന്നര രണ്ടടുപ്പിച്ച് വരും ചിക്കനായിട്ട്. അത് ഈ ഒരു തേർട്ടി പീസസ് ആയിട്ട് മുറിച്ചേക്കുവാ കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ചെട്ട് ഇനി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നതെന്നാന്നറിയോ, ചെട്ടിനാട് മസാല. ഇത് നമ്മൾ എപ്പോഴും കുറിച്ച് വെക്കുവാന്നേല് ചെട്ടിനാടിന്റെ എന്തെങ്കിലും റെസിപ്പി നമ്മൾ ചിക്കനോ ഫിഷോ, പക്ഷെ ഇത് ബേസിക്കലി ചിക്കൻ ഉള്ളതാ, പക്ഷെ എന്നാലും അവർക്കൊരു ചെട്ടിനാട് മസാല എന്ന് പറഞ്ഞൊരു മസാലയുണ്ട്. അതിനു വേണ്ടിയ ചേരുവകളാ എന്തൊക്കെയാണെന്നുള്ളതാണ് ഞാനിപ്പോ പറയാൻ പോകുന്നത്. ഫസ്റ്റ് വേണ്ടിയത് കുറച്ച് കുരുമുളക്, പിന്നെ ഏലക്ക, പെരുംജീരകം, കുറച്ച് ജീരകം, സാധാ നമ്മുടെ ജീരകം, പിന്നെ കുറച്ച് ഗ്രാമ്പു, ഇത് മല്ലി, പച്ചമല്ലിയ, പട്ടയുടെ ഇല, പട്ട, ഇത് ജാവിത്രി, പിന്നെ തക്കോലം. ഇത്രയും സാധനമാ ചെട്ടിനാട് മസാലയ്ക്ക് ഉപയോഗിക്കുന്നത്. ഇതിന്റെ കൂട്ടത്തില് കുറച്ച് വറ്റൽ മുളകും നമ്മുടെ എരിവ് അനുസരിച്ച് ചേർക്കണം. ഇതാണ് ചെട്ടിനാട് മസാല. അപ്പൊ ഇന്ന് വെക്കുന്ന ചിക്കൻ കറിയിൽ ഞാൻ ചെയ്തേക്കുന്നത് അതിന്റെ കംപ്ലീറ്റ് അളവാണ്. ഇതിപ്പോ ഞാൻ ഇങ്ങനെ ചെരിച്ച് കാണിക്കുവാന്നേല് ഇതെല്ലാം ഒന്നായി പോകും. പക്ഷെ ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്ന ചിക്കൻ കറിയിൽ ഞാൻ ചെയ്തേക്കുന്ന ഒരു നാല് ടീസ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്, രണ്ട് ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു ഒന്നര ടീസ്പൂണോളം അല്ലെങ്കിൽ ഒരു ആ ഒന്നര രണ്ടോളം അടുപ്പിച്ചുള്ളൂ പെരിഞ്ജീരകം, പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളക്, ഒരു അഞ്ചോ ആറോ ഏലക്ക എടുത്തിട്ടുണ്ട്. ഈ ജാവിത്രിയുടെ ഒരു പൂവിന്റെ ഒരു അര ഭാഗം മതിയാവും. പിന്നെ ഒരു തക്കോലം, ഒരു രണ്ട് കഷ്ണം പട്ട. ഇതൊരു ഇച്ചിരി എരിവ് വേണമെന്നുള്ളതുകൊണ്ട് ഞാൻ എന്നാ ചെയ്തേ, ഒരു ഒമ്പത് വറ്റൽമുളക്, അത് കാശ്മീരിയാ. അപ്പൊ എന്നാന്ന് വെച്ചാൽ ഇച്ചിരി എരിവും കിട്ടും, അതിൻ്റെ കൂടത്തെ എരിവ് കിട്ടുകയില്ല, നിറം കിട്ടും, അതിൻ്റെ കൂടെ കൊഴുക്കുകയും ചെയ്യും കറി. പിന്നെ ഒരു പട്ടയുടെ ഇല. ഇതിനകത്ത് ഇടാത്ത ഒരേ ഒരു കാര്യമുള്ളൂ, ഗ്രാമ്പു. അതൊരു രണ്ടോ മൂന്നോ ഗ്രാമ്പും കൂടെ ഇതിനകത്തോട്ട് ചേർക്കുക. ഇതിനെ നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പൊ ഫസ്റ്റ് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കണം. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വറക്കാതെയും വെക്കാം. അതല്ല ചിക്കൻ മാ എന്താ പറയാ പച്ചയ്ക്ക്, അതായത് പൊടികളൊക്കെ ചേർത്തേച്ചും വെക്കാം. പക്ഷെ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ച് വറുത്തിട്ട് വെക്കുമ്പോൾ ഉണ്ടാവുന്ന കറി ഒന്നാമത്തെ കാര്യം പൊടിഞ്ഞു പോവുകയല്ല. സെക്കൻഡ്ലി അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്, ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയുകയില്ല. അതുകൊണ്ട് ഞാൻ ഇന്നൊരു ടേസ്റ്റ് കൂടാൻ വേണ്ടി തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് ആദ്യം ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിന് വേണ്ടിയ സാധനങ്ങൾ എന്നാന്ന് വെച്ചാൽ നമ്മുടെ പൊട്ടുകടലയില്ലേ, അതൊരു എൻ്റെ ഇതെല്ലാം കൈക്കളവാ. ഇത്രയും വേണ്ടി ചിക്കന് പെരളാനും വേണ്ടി എന്തോരം വേണം അത് കണക്കാക്കി ഒരു, എന്നാലും ഞാൻ പറയാം ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെച്ചോ, വേണ്ടേ. ഇനിയിപ്പോൾ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് മഞ്ഞപ്പൊടി ഒന്നും കൈവച്ചെടുക്കാൻ ഒക്കത്തില്ല, അതുകൊണ്ട് ഞാനൊരു സ്പൂൺ എടുക്കുക, അതൊരു അര ടീസ്പൂൺ. ഓക്കെ. പിന്നെ മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇടുക. അതിൻ്റെ കൂടെ കുറച്ച് മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണേ. നമ്മുടെ ചിക്കൻ ഇത്രയും പെരളാനുള്ള പൊടി അതിനകത്തോട്ട് ചേർത്തോണം. പിന്നെ വേണ്ടിയത് കുറച്ച് കുരുമുളക് പൊടി, ഒരു ശകലം ഗരം മസാല. അരിപ്പൊടി ഇപ്പം ഇടണ്ട, നമ്മളിതൊന്ന് അരച്ച് ഇതിൻ്റെ കൂടെ ചേർത്തതിന് ശേഷം അരിപ്പൊടി ഇട്ടേച്ചാൽ മതി. അതല്ല അരിപ്പൊടി ചേർക്കണം എന്നുണ്ടെങ്കിൽ ചെയ്യാം. ഇനിയിപ്പോൾ അതൊരു കൺഫ്യൂഷൻ ആക്കി വേണ്ട. ഞാനൊരു രണ്ട് സ്പൂൺ അരിപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂടെ. ഇതിനിപ്പോൾ തനിയെ ആദ്യം പൊടിക്കുന്ന എന്നാത്തിനാണെന്നറിയാവോ? ആ പൊട്ടുകടലയൊന്ന് പൊടിഞ്ഞു വരാനായിട്ടാണ്.
ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടേച്ച് നമുക്ക് ആ മസാല ചിക്കനേലൊന്ന് തിരുമ്മി വെക്കാം. ഇനി ഒരു ഇച്ചിരി എന്നാ പറയാ വെള്ളവും കൂടെ അടുത്ത് വെച്ചേച്ച് വേണം. കാര്യം നമുക്ക് ആ ചിക്കനകത്തുള്ള ഈർപ്പം മതിയാവുമെന്ന് ചോദിച്ചാൽ ചിലപ്പം മതിയാവും, ചിലപ്പം പറ്റിയില്ലെങ്കിൽ എന്നാ നേരം നമുക്കൊരു ഇച്ചിരി വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇച്ചിരി എണ്ണ വെള്ളം സൈഡിൽ വെക്കുക. കണ്ടോ, ആ ചിക്കനേലുള്ള ഈർപ്പം പോരാ എൻ്റെ മസാല പെരണ്ട് വരാനായിട്ട്. അതുകൊണ്ട് ഞാൻ ഒരു ശകലം വെള്ളം ഒഴിച്ചേച്ച് ചിക്കനിൽ പുരട്ടി വെക്കാം. ഓക്കെ, ചിക്കനും മീനിലും ഒക്കെ എന്നതേലും മസാല പുരട്ടുവാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് അതങ്ങനെ ഇരിക്കുന്നത് ഒത്തിരി നല്ലതാണ്. കാര്യം മസാല ഒന്ന് ഇച്ചിരി ആ ചിക്കനേലൊന്ന് പിടിക്കും. അതുകൊണ്ട് അതവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ. നമുക്ക് ഒരുപാട് സമയം അതിന് വേണ്ടി ഇല്ല, പക്ഷെ എന്നാലും കിട്ടുന്നുള്ള സമയം ആ ചിക്കനിൽ അത്രയും മസാല പിടിക്കുവാന്നേ നല്ലതല്ലേ. ഇനി ആ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞു. ആ മസാല പിടിക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഈ വെച്ചിരിക്കുന്ന ഡ്രൈ സ്പൈസസ് ഇതെല്ലാം ഒന്ന് നമുക്ക് വറുത്തെടുക്കണം. ഹൈ ഫ്ലെയിം വേണ്ട, ചെറിയ ഫ്ലെയിമിലൊക്കെ ഇട്ട് നമ്മുടെ ചെറിയ അടുപ്പ് കാണുമല്ലേ, അതിനകത്തോട്ടിട്ട് നമ്മളൊന്ന് വറുത്തെടുത്തേച്ചാൽ മതി. ഇതിന്റെ പരുവം എങ്ങനെയാന്ന് വെച്ചാൽ അറിയാം, ജീരകം മൊരിയുമ്പത്തേക്ക് ഒന്ന് പൊട്ടിത്തുടങ്ങും. മാത്രമല്ല വറ്റൽ മുളകാന്നേലും ഒന്ന് നിറം മാറും, മല്ലിയൊക്കെ ആന്നേലും ഒരു ചെറിയ ബ്രൗൺ കളറാവും. ആ സമയം വരെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. പുള്ളിക്കാരത്തി പറയുന്ന ഇതിന്റെ ഒരു ഏറ്റക്കുറച്ചിലെന്ന് പറയുന്ന ആ ഒരു മസാലയുടെ കുത്തൽ വരുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ശരിക്കും ഇതിന്റെ മല്ലിയുടെയും പട്ടയും ഒക്കെ കൂടി കഴിയുമ്പോഴാണ് അതിന്റെ ഒരു കുത്തല് വരുന്നതെന്നാ പറയുന്നത്. ദൈവം അനുഗ്രഹിച്ച് ഞാൻ പുള്ളിക്കാരത്തി പറയുന്ന പോലെ നാല് ടീസ്പൂണാ എടുത്തേ. ഇത്രയും ചിക്കൻ ഇത്രയും വേണം. ഇനിയിപ്പോ അഥവാ നമുക്ക് ആ ഒരു മസാലയുടെ ഒരു ഗ്രേവി അരച്ചൊക്കെ വരുമ്പത്തേന് പോരാന്ന് തോന്നുവാന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും ചേർക്കാവുന്നതേ ഉള്ളൂ. ചീനച്ചട്ടി ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്നാവാനേ ഉള്ളൂ. ഇതൊന്ന് മൂക്കാറാവുമ്പത്തേക്ക് നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ തേങ്ങ ചേർക്കണം. തേങ്ങ എന്ന് പറയുമ്പോൾ നാല് ടേബിൾ സ്പൂണോളവും, നമ്മുടെ ഈ അളവ് സ്പൂണാണ് എടുക്കുന്നതെങ്കിൽ നാല്, അതായത് അളവ് സ്പൂണെന്ന് ഉദ്ദേശിക്കുന്ന ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഇതേപോലത്തെ സ്പൂണില്ലേ, ഇതിനൊരു നാല് ടേബിൾ സ്പൂൺ ആണ് എടുക്കണ്ടേ. അതല്ല ഇതല്ല നമ്മുടെ വീടുകളിൽ സാധാ വലിയ സ്പൂണാന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. ഇതിനാണെങ്കിൽ ഒരു നാല് സ്പൂൺ എടുത്തോ. ഒരുപാട് നമ്മുടെ വറുത്തരച്ച് തീയൽ വറുത്ത് എടുക്കുന്ന പോലെ ഒന്നും തേങ്ങ മൂക്കണ്ട. ഒന്ന് അതിൻ്റെ ഒരു അതിനൊരു വെള്ളമയമില്ലേ, അതൊന്ന് പോയേച്ചാ മതി. ഇനി നമുക്ക് എന്നാ ചോദിച്ചാൽ ഇത് ചീനച്ചട്ടി നല്ലോണം ചൂടായേ. ഇനി നമുക്ക് ആ നമ്മുടെ മിക്സിയില്ലേ, അത് നമ്മൾ കഴുകാൻ വെച്ചേക്കും. അതൊന്ന് കഴുകി എടുത്തേച്ച് ഇതിനെ ഒന്ന് പൊടിക്കണം. പൊടിക്കുകയല്ല എന്നല്ല, ഈ നമ്മൾ എണ്ണ I mean തേങ്ങായും കൂടെ ചേർത്തിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കണം. അപ്പൊ ഈ ചെറിയ ഫ്ലെയിമേല് ഈ സാധനം ഒന്ന് മൂക്കുന്ന സമയം ഞാൻ ആ മിക്സിയും കൂടെ ഒന്ന് കഴുകട്ടെ.
നമ്മുടെ മസാല എല്ലാം നല്ലോണം മൂത്ത് വരുന്നുണ്ട്, അതിൻ്റെ ഒരു മണം വരുന്നുണ്ട്. ഈ സമയത്താണ് നമ്മുടെ തേങ്ങ ചേർക്കുന്നത്. വേണ്ട, ഞാൻ ഈ അളവ് വെച്ച് പറയുവാണെങ്കിൽ എങ്ങനെയല്ലേ തേങ്ങയൊക്കെ ഇങ്ങനെ എടുക്കുന്നത്, അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ എന്നാലും കൈ അളവാ എൻ്റെ എളുപ്പം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഇത്ര മതി. എന്നാൽ കരിഞ്ഞു പോകാനും പാടില്ല, തീയൽ പോലെ വറുത്തെടുക്കാനും പാടില്ല. ആ രീതിക്കാണ് എടുക്കണ്ടേ. ഓക്കെ, ഇത്ര മതി. ഇതൊക്കെ ഞാൻ പുള്ളിക്കാരത്തിയുടെ കൂടെ പോയി നിന്ന് പഠിച്ചതാ. ഞാൻ വിചാരിച്ചു ശരിക്കും നമ്മൾ വറുത്തരച്ച തീയലൊക്കെ വെക്കുന്ന പോലെ നല്ലോണം വറുത്തൊക്കെ എടുക്കേണ്ടി വരുമെന്നേ, പക്ഷെ അല്ല. ഇനി ഈ അരപ്പ് ഞാൻ തേണ്ടേ നമ്മുടെ മിക്സിയിലോട്ട് ഇടുക. തേങ്ങ ഒക്കെ പെട്ടെന്ന് ഞാൻ എടുത്ത എന്നാന്ന് വെച്ചാൽ ഈ ചീനച്ചട്ടിക്കകത്തോട്ട് ഇച്ചിരി ചൂട് കൂടുതലാ, അതുകൊണ്ട് ഡ്രൈ ആവാൻ വലിയ സമയമൊന്നും വേണ്ടായിരുന്നു, അതുകൊണ്ടാ. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഇട്ട പുറകെ തന്നെ ആ തേങ്ങ അങ്ങ് എടുത്തന്നേ, അല്ല. ഓക്കെ, ഇതിനി ഇവിടെ ഇരിക്കട്ടെ. ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ മസാല ഒന്ന് പൊടിച്ചെടുക്കണം. ആദ്യം പൊടിച്ചെടുത്തേച്ചേ നമുക്ക് മസാല അരച്ചെടുക്കാനൊക്കത്തുള്ളൂ. വെച്ചാൽ വറ്റൽമുളക്, മല്ലി ഇതെല്ലാം ഇരിക്കുമല്ലേ. ഓക്കെ, ദേ ഇനി ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചേച്ച് നല്ല മഷി പോലെ അരയ്ക്കുവാന്നേ. ഓക്കെ, ഇത് നമ്മൾ നല്ല പേസ്റ്റ് നല്ല പേസ്റ്റ് പരുവായി. ഇതിനെന്നാ ഈ നിറമെന്നറിയാവോ? നമ്മളിതിനകത്ത് മഞ്ഞപ്പൊടി ചേർത്തിട്ടില്ല. വറ്റൽമുളകിന്റെ ഒരു മഞ്ഞപ്പൊടി ചേർത്ത് അരയ്ക്കുമ്പോഴേ എപ്പോഴും അതിന്റെ ഒരു നിറവ്യത്യാസം വരത്തുള്ളൂ. ഇനി ഇതിവിടെ ഇങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് സമയമാകുമ്പോൾ കുറച്ചുകൂടെ എടുക്കാം. നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ചിക്കൻ പുരട്ടി വെച്ചേക്കുക. അത് ഇപ്പൊ അതിലോട്ട് പിടിക്കാതെ ഞാൻ സെക്കൻഡ് ഫസ്റ്റ് അതിന്റെ ഒരു ഗ്രേവി സ്റ്റാർട്ട് ചെയ്യണമല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് അത് തുടങ്ങാം. ഇതിനകത്ത് ഞാൻ പറഞ്ഞ പോലെ ഫിഫ്റ്റി ഫിഫ്റ്റി ബേസിസ്, അതായത് നെയ്യും ഈ പറഞ്ഞ പോലെ സൺഫ്ലവർ ഓയിലോ, ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ എണ്ണ ചേർക്കാം കേട്ടോ, നമ്മുടെ വെളിച്ചെണ്ണ. പക്ഷെ ഇപ്പോൾ ഞാൻ സൺഫ്ലവറാ ചേർക്കുന്നത്. ഈ ഗ്രേവി ഒന്ന് ആവുന്ന സമയം നമുക്കൊരു കാര്യം ചെയ്യാം. ഇതിനും കൂടെ നമുക്കൊന്ന് തീ കത്തിച്ചേച്ച് ഇതിനകത്തോട്ട് നമ്മുടെ ചിക്കനും കൂടെ ഒന്ന് വറുത്തെടുക്കാം. അതിനും ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ സൺഫ്ലവർ ഓയിൽ മതി. ഒരുപാട് എണ്ണയിലല്ല, ജസ്റ്റ് ഒരു ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പൊ ഇത് ചൂടാവുന്ന സമയം ഇപ്പുറത്ത് നമുക്ക് കുറച്ച് കടുക്, കടുക് പൊട്ടാതെ ഒന്നും അടുത്ത് ഇടാൻ ഒക്കത്തില്ല. അപ്പൊ ആ സമയം ഇത് ഒത്തിരി ചൂടായി കഴിഞ്ഞാൽ, ഇത് ചീനച്ചട്ടി ഇച്ചിരി കട്ടി കൂടുതലല്ലേ, അന്നേരം ചീനച്ചട്ടി ഒരുപാട് ചൂടായി കഴിഞ്ഞാൽ മേത്തോട്ടൊക്കെ ഇനി തെറിക്കാനായിട്ടുള്ള ഇട വരുത്തണ്ട. അപ്പൊ അതിനു മുമ്പ് ഞാനൊന്നും ഇടുക.
ഇത് ഇവിടെ കിടന്ന് മൂക്കുന്ന സമയം ഇപ്പുറത്ത് കടുക് പൊട്ടി. അപ്പൊ എന്നാന്ന് വെച്ചാൽ ഇതിനകത്തോട്ടൊരു രണ്ടോ മൂന്നോ വറ്റല് പൊട്ടിച്ചിടാം. അല്ലാതെ ഇത് ചെറുതായതുകൊണ്ട് അങ്ങനെ തന്നെ ഇടാം. ഇടുക. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി കറിവേപ്പില, ഒന്നര ടീസ്പൂൺ ഇഞ്ചി അല്ലേ, അന്നേരം അത് ഇടുക. ഇതിപ്പോ വെളുത്തുള്ളിയാ ഞാൻ ഇടുവാണേ. അതേപോലെ തന്നെ ഇഞ്ചി. ഇതിന്റെ കൂട്ടത്തില് ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, ഇത് രണ്ടായിട്ട് കീറിയിരിക്കുക. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. ഒമ്പതാകുമ്പത്തേക്കൊരു കണക്കല്ലല്ലോ, പത്ത്. അപ്പൊ അഞ്ച് മുളകായിട്ടേക്കുന്നേ. ഇതൊന്ന് ഇച്ചിരി നല്ലതായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പത്തേക്ക് നമുക്ക് ആ സവാള ഇതിനകത്തോട്ട് ചേർത്തിട്ട് നല്ല ബ്രൗൺ കളർ ആവുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റണം. നമ്മൾ തേച്ച് പിടിപ്പിച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, ഒരു ഇച്ചിരി മൊരിഞ്ഞേച്ചാൽ മതി, വേറൊന്നും വേണ്ട. കാര്യം എന്തായാലും ഗ്രേവി കിടന്ന് ചിക്കൻ വേവാനുള്ളതാ, അപ്പൊ ഇത്രയും മതി. ഇനി ഇതൊന്ന് മൊരിഞ്ഞു കഴിഞ്ഞാൽ ഇത് മാറ്റാം, നെക്സ്റ്റ് ബാച്ച് ഇടാം. അപ്പത്തേക്ക് വേണ്ട നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് മൂത്ത പച്ചമണം മാറിയിട്ടുണ്ട്. അപ്പൊ ഇനി ഞാൻ ഇതിനകത്തോട്ട് നമ്മുടെ സവാള ചേർക്കുക. ഇത് മൂത്ത് നല്ല ബ്രൗൺ കളർ ആവണേ. ഇത് മൂക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ചിക്കൻ ഒന്ന് വറുത്ത് കോരാം. ഇത് രണ്ടിനും കൂടെ ആണെങ്കിലും ഉണ്ടല്ലോ സമയം വേണം. ഉള്ളി നല്ല മൊരിഞ്ഞിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മുടെ ഈ പൊടികൾ ചേർത്തതിന് ശേഷം നമുക്ക് ആ തക്കാളി ചേർക്കാം. കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, അതിൻ്റെ കൂടെ കുറച്ച് മുളക് പൊടി. ഇത്രയും ഇട്ടിട്ട് നമ്മളൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് ആ തക്കാളിയും കൂടെ ഒന്ന് ചേർക്കാം. ഓക്കെ, നമ്മുടെ ആ പൊടിയെല്ലാം ഇട്ടേച്ച് അതൊന്ന് മൂത്തു, എണ്ണ തെളിഞ്ഞു. ഇനി എന്നാന്ന് വെച്ചാൽ തക്കാളി അങ്ങ് ചേർക്കാൻ പോവാണ്. ഈ തക്കാളിയും ഒന്ന് നന്നായിട്ട് ഒന്ന് ഉടഞ്ഞ് അതിനകത്തോട്ടൊന്ന് ചേരണം.
ഇതിനകത്ത് ഒത്തിരി പണി കൂടുതലല്ല അല്ലെ? അപ്പൊ ഞാൻ ശരിക്കും ആലോചിക്കുമായിരുന്നു, നമ്മള് ഏതൊരു ജോലി എടുക്കുവാണെങ്കിലും അതിന്റെ ഒരു പേഷ്യൻസോടുകൂടി അതിന്റെ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് അതിന് ഇച്ചിരി ക്ഷമയോടുകൂടി അതിന്റെ എന്താ പറയാ കുറച്ച് മെനക്കെട്ടതിന് ശേഷം മാത്രമേ ഏതൊരു സാധനമാണെങ്കിലും സക്സസിലേക്ക് എത്തുള്ളൂ. അപ്പൊ ശരിക്കും ചെട്ടിനാടിന്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഇത് തന്നെയാ. അവരെന്തോരം മസാല ചേർക്കുന്നുണ്ട്, പക്ഷെ ആ മസാല ഓരോന്നായിട്ട് ചേർക്കുമ്പോഴും അതിന്റെ ആ ഒരു എന്താ പറയാ ക്ഷമയോടുകൂടി തന്നെ നിന്ന് അത്രയും അതിന്റെ ആ കൂടെ നിന്നാലല്ലേ ഒക്കത്തുള്ളൂ. അതിനാ എടുക്കുന്ന സമയം എന്തോരാന്നറിയാമല്ലോ. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി വെള്ളം ഒഴിക്കുക. അപ്പൊ ആ ടൊമാറ്റോ ഒന്ന് ഇച്ചിരി വേവം വേവാനായിട്ട് സഹായിക്കും. അത് മാത്രല്ല നമ്മുടെ പൊടി ഒന്ന് ഇച്ചിരി വേവണ്ടേ, അതിനും വേണ്ടി നല്ലതാ. കണ്ടോ, വെള്ളം ചേർക്കുമ്പോ തന്നെ കണ്ടോ ആ ടൊമാറ്റോ എന്ത് രസമായിട്ട് അങ്ങ് മാഷായി പോയെന്ന് നോക്കിയേ. ഇത് ഇത്രയും മാഷായി കഴിയുമ്പത്തേനും ഉണ്ടല്ലോ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇതിനകത്തോട്ട് ചേർക്കണം. ഒന്നെങ്കിൽ ഇപ്പൊ ചേർക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ ചേർത്തതിന് ശേഷം ചേർക്കാം. പക്ഷെ നമ്മൾ ഈ പേസ്റ്റ് എന്ന് പറയുന്നത് ഒരുപാട് നേരിട്ട് വഴറ്റിയിട്ടില്ല. അപ്പൊ എന്റെ മനസ്സ് പറയുന്നത് എന്നാന്ന് വെച്ചാൽ കുറച്ചൊന്ന് ഈ മസാലയുടെ കൂട്ടത്തിൽ ഇച്ചിരി ഒന്ന് വഴന്നാൽ നല്ലതല്ലേ. അപ്പം അതും ഒന്ന് വഴന്ന് എണ്ണ തെളിയുന്ന ഒരു ഒരു തൃപ്തി മനസ്സിനകത്ത്. അപ്പൊ അതുകൂടെ ഇതിനകത്തോട്ടൊന്ന് ചേർക്കുക. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി വെള്ളം വേണം. ഈ മസാലയും കൂടെ ചേർക്കുമ്പോണ്ടല്ലോ ഇതിനകത്ത് നിന്ന് വരുന്ന ഒരു മണം, ഒരു ഭയങ്കര നല്ല മണം. ഒന്ന് എണ്ണ തെളിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ഗ്യാരണ്ടി എന്നാന്നോ ആ ഇട്ടിരിക്കുന്ന സകല കാര്യങ്ങളും മൂത്തു വെന്തു എന്നുള്ളൊരു നമുക്ക് സമാധാനമുണ്ട്. ഇതിനകത്ത് ഒരു ഇച്ചിരി കറിവേപ്പില ഇട്ടോട്ടെ. അതിൻ്റെ ആ മണം അടിച്ചപ്പോണ്ടല്ലോ എനിക്ക് ആ കറിവേപ്പിലയുടെ ഒരു ഇടാൻ തോന്നിയെന്നല്ല, പക്ഷെ ആ ആ ഒരു ഫ്ലേവർ എല്ലാം കൂടെ വരുമ്പത്തേക്ക് ഇത് ഇടാനൊരു ഇഷ്ടം. നമ്മുടെ എണ്ണയൊക്കെ നല്ലതായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഞാൻ തേണ്ട ഈ ചിക്കന് ഇതിനകത്തോട്ട് ചേർക്കുക. പക്ഷെ ഇത് പെരണ്ട പരുവല്ലേ വരുന്നത്, അല്ല, നമുക്ക് വേണ്ടിയത് എന്നാന്ന് വെച്ചാൽ കറിയാ. അപ്പൊ എന്നാന്ന് വെച്ചാൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച്, ചിക്കൻ മുഴുവൻ വെന്തിട്ടില്ല, ഹാഫ് വെന്തിട്ടേ ഉള്ളൂ. അപ്പം ബാക്കിയും കൂടെ വേവണമല്ലോ, അതിനുള്ള വെള്ളം ചേർക്കണം. പിന്നെ ചേർക്കുമ്പോൾ കുറച്ച് വെള്ളം കൂടുതൽ ചേർക്കണം. കാര്യം എന്നാന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മൾ അരിപ്പൊടി ചേർത്തിട്ടുണ്ട്, അപ്പൊ കുറുകും. അപ്പൊ എന്നാന്ന് വെച്ചാൽ പെട്ടെന്ന് കയറി ആ കറി കുറുകി കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ചിക്കൻ വേവുകയില്ല. അപ്പൊ ഒരു ഇച്ചിരി കൂടുതൽ വെള്ളം ഒഴിച്ച് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കണം. ഇനിയിപ്പോ അഥവാ നമുക്കൊരു റോസ്റ്റ് പോലെയാ വേണ്ടതെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചേച്ച് ചെറുതീയൽ അല്ലെങ്കിൽ ലോ ഫ്ലെയിമേൽ ചെറുതീയൽ ഇട്ടേച്ചാ മതി. ഞാനൊരു ഷാലോ ഫ്രൈ ആ ചെയ്തത്. അപ്പൊ ഇപ്പൊ വെള്ളം ഒഴിക്കുമ്പോഴാ ബാക്കി വെള്ളവും കൂടെ ചിക്കനിൽ നൂറുന്നത്. അപ്പം വെള്ളത്തിന്റെ അതായത് ഗ്രേവിയുടെ അളവും കൂടെ നമ്മൾ അതെല്ലാം നോക്കിയേച്ച് വേണം നമ്മൾ ചേർക്കാനായിട്ട്. ഇനി ഇതിനകത്ത് വേറെ പണിയൊന്നുമില്ല. ചിക്കൻ ഒന്ന് വേകുക, ഉപ്പ് നോക്കുക, എരു നോക്കുക. നല്ല അപ്പത്തിന്റെ കൂടെയോ പത്തിരിയുടെ കൂടെയോ ഇടിയപ്പത്തിന്റെ കൂടെയോ അല്ലെങ്കിൽ ഒരു വൈറ്റ് റൈസിന്റെ കൂടെ ആണെങ്കിലും ചിക്കൻ ചെട്ടിനാട് കറി ഭയങ്കര ടേസ്റ്റാണ്. ഉള്ള കറി പറയാലോ, എനിക്ക് ഇന്നെ ഞണ്ടിൻ്റെ കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. ഇന്ന് ഈ സ്പെഷ്യൽ വെക്കാൻ കാരണം നമ്മുടെ ഗസ്റ്റ് തന്നെ ഇങ്ങോട്ട് പറഞ്ഞതാ, ചിക്കൻ ചെട്ടിനാട് ഡിഷസ് എന്തെങ്കിലും ചിക്കൻ കറിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് ചെയ്ത് തരണേന്ന് പറഞ്ഞു. അതുകൊണ്ട് മാത്രം അതുകൊണ്ടാണ് ഞാനിതിന് ഇനിഷ്യേറ്റീവ് എടുത്തത്. എന്നാൽ അതിൻ്റെ എന്താ പറയുക, Authentic വേയിൽ തന്നെ നമ്മൾ ചെയ്യുന്നതിൽ ഏറ്റവും നല്ലത് ഒരാൾ ആവശ്യപ്പെടുമ്പോൾ എന്നും പറഞ്ഞ് ഞാൻ ബാക്കി ചെയ്തൊന്നും ചീത്തയെന്നല്ല കേട്ടോ, എന്നാലും ഇങ്ങനെയൊന്ന് ചെയ്യാൻ ഒരു സന്തോഷം.
Annie's Kitchen. Let's cook with love.